കണ്ണൂരിൽ പട്ടികജാതിക്കാരുടെ നിയമവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരുടെ പരാതിയുമായി ബന്ധപ്പെട്ട വിഷയം അതിസ്ഫോടനാത്മകമായൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. തൊട്ട് 2 ദിവസം മുമ്പേ, ഒരാഴ്ച മുമ്പേ നിങ്ങളെ കണ്ടപ്പോൾ ഞാൻ ആ കാര്യം ബ്രീഫ് ചെയ്തിട്ടുള്ളതാണ്. കണ്ണൂരിൽ പട്ടികജാതിക്കാർ ആക്രമിക്കപ്പെടുന്ന കേസുകളിൽ, സംഭവങ്ങളിൽ, പരാതികളിൽ പോലീസ് പ്രതികൾക്കൊപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഒരു പരാതി. കണ്ണൂരിൽ ഈ അടുത്ത് ഒരു വർഷത്തിന്റെ ഇടയിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു ഹോട്ടൽ നടത്തിയ വിധവയായ പട്ടികജാതി സംരംഭക, ആ സംരംഭകർക്ക് നേരെ നടന്നിട്ടുള്ള വലിയ കയ്യേറ്റങ്ങളും വലിയ അതിക്രമങ്ങളും നിങ്ങളുടെ മുമ്പിൽ ഒന്ന് വിശദീകരിക്കണം എന്ന് വിചാരിച്ചാണ് ഞങ്ങളിന്ന് നിങ്ങളെ കാണുന്നത്. കണ്ണൂർ അവേരപ്പറമ്പ് കോളനിയിലുള്ള ഈ കാഞ്ചന എന്ന് പറയുന്ന സ്ത്രീ വിധവയാണ്. അവർ അവരുടെ ഭർത്താവിന്റെ മരണശേഷം തട്ടുകടയിൽ ചായ വിറ്റ് ജീവിച്ചു വന്നിരുന്നൊരു സ്ത്രീയാണ്. അവർ കഴിഞ്ഞ ഡിസംബർ മാസം കണ്ണൂർ താണയിലുള്ള തറവാട് എന്ന് പറയുന്നൊരു ഹോട്ടൽ എഗ്രിമെൻ്റ് അനുസരിച്ച് വാടകയ്ക്കെടുത്തു. എഗ്രിമെൻ്റ് വ്യവസ്ഥ അനുസരിച്ച് 50,000 രൂപ അഡ്വാൻസ് കൊടുത്ത് പ്രതിമാസം 45,000 രൂപ വാടകയ്ക്ക് അവർ ആ ഹോട്ടൽ എടുത്തിട്ട് ഹോട്ടൽ നടത്തിക്കൊണ്ടുവരിക. ഏതാണ്ട് 3 മാസം കഴിഞ്ഞപ്പോഴാണ്, ഡിസംബർ 15-നാണ് അവരെടുക്കുന്നത്, ഡിസംബർ 22-നാണ് ഹോട്ടൽ ഓപ്പൺ ആക്കുന്നത്. അത് കഴിഞ്ഞ് അവർക്ക് പിന്നെ മൂന്നാമത്തെ മാസമാകുമ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്നു. ആ ഹോട്ടലിന്റെ ഉടമസ്ഥർ BJPയുടെ കണ്ണൂർ ജില്ലയിലെ നേതാക്കന്മാരാണ്. അവർ അവരുടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ആക്കുന്നതിന് വേണ്ടി ഇവരെ ബലം പ്രയോഗിച്ച് ആക്രമിച്ച് പുറത്താക്കി. 4 ലക്ഷം രൂപ കണ്ണൂരിലുള്ള സഹകരണ ബാങ്കിൽ നിന്ന് വായ്പ എടുത്താണ് ഈ സംരംഭക അവിടെ ഹോട്ടൽ ആരംഭിച്ചിട്ടത്. ഹോട്ടലിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയെന്ന് മാത്രമല്ല, ഇവർ അതുമായി ബന്ധപ്പെട്ട് വാങ്ങിച്ചു വെച്ച മുഴുവൻ സാധനങ്ങളും BJPക്കാർ അവിടെ പിടിച്ചു വെച്ചു.
ഈ രണ്ട് നേതാക്കൾ, മൂന്ന് പേര് ചേർന്ന ജ്യേഷ്ഠാനുജന്മാരാണ് അതിന്റെ ഉടമസ്ഥർ. എഗ്രിമെൻ്റ് നിലനിൽക്കെ ഇവർക്ക് നേരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമത്തിന്റെ അകത്തു വരുന്ന കുറ്റകൃത്യം ചെയ്തിട്ട് ഇവർ സ്വാഭാവികമായും ടൗൺ SIക്ക് പരാതി കൊടുത്തു. ടൗൺ SHO കഴിഞ്ഞ 6-7 മാസമായി ഇവർ കയറ്റി ഇറക്കുകയാണ്. കഴിഞ്ഞ 15-ാം തീയതി, ഈ മെയ് 15-ാം തീയതി SHO ഇവരുടെ സ്റ്റേറ്റ്മെൻ്റ് എടുത്തു. 161 സ്റ്റേറ്റ്മെൻറ്റ് രേഖപ്പെടുത്തി. സ്റ്റേറ്റ്മെൻറ്റ് അതവർ പറയും. സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് അവർക്ക് നേരെ നടന്നിട്ടുള്ള അതിക്രമങ്ങൾ അവർ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന്റെ മുകളിൽ കേസെടുക്കുന്നതിന് പകരം പോലീസ് പ്രതികളെ വിളിച്ച് ഒരു മധ്യസ്ഥ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ACP കുറച്ച് നേരത്തെ വിളിച്ചിട്ടേ ഉള്ളൂ, മധ്യസ്ഥം പറഞ്ഞ് തീർക്കാം എന്നുള്ളത്. അപ്പോൾ ACP മധ്യസ്ഥത്തിന് വിളിക്കുന്നു. കഴിഞ്ഞ ഒരു 6-7 മാസമായി ശ്രീജിത്ത് കൊടേരി മധ്യസ്ഥം പറഞ്ഞിട്ട് തീരാത്ത കേസ് ഇപ്പോൾ ACPയുടെ കയ്യിലേക്ക് എത്തി. ഈ വിഷയം കമ്മീഷണർ ഓഫ് പോലീസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. കമ്മീഷണർ ഓഫ് പോലീസ് പറയുന്നത് ഇതൊരു സിവിൽ നാച്ചുറൽ കേസാണ് എന്നാണ്. ഇതൊരിക്കലും സിവിൽ നാച്ചുറൽ കേസല്ല, ഞങ്ങളുടെ ഒരു വാദം അതാണ്. അതുകൊണ്ട് പ്രിലിമിനറി എൻക്വയറി വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. 15-ാം തീയതി കമ്മീഷണർ ഓഫ് പോലീസിനെ ഞങ്ങൾ കണ്ടു. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്, എനിക്ക് പിന്നെ ഇത് പഠിക്കാൻ കുറച്ച് സമയം വേണമെന്നാണ്. അങ്ങനെ രണ്ടാഴ്ച ഇത് പഠിക്കാനുള്ള സാവകാശം കമ്മീഷണർ എടുത്തു. എന്നിട്ടും അദ്ദേഹം ഇതുവരെ പഠിച്ചു തീർന്നിട്ടില്ല. ഈ വിഷയത്തിൽ കേസെടുക്കുന്നുമില്ല. കേസെടുക്കാതിരിക്കുന്നതിൻ്റെ പ്രധാന കാര്യം BJPയുടെ സംസ്ഥാന നേതാക്കന്മാർ, കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇവർക്കെതിരെ പ്രതികൾക്കെതിരെ കേസെടുക്കരുത് എന്നുള്ള അതിശക്തമായ സമ്മർദ്ദം പോലീസിൽ ചെലുത്തുന്നു എന്നുള്ളതാണ് കേസെടുക്കാതെ ഇരിക്കാനുള്ള പ്രധാന കാര്യം. അപ്പോൾ കേസെടുക്കാതെ ഇവര് 3,55,000 രൂപയുടെ സാധന സാമഗ്രികൾ BJPക്കാരെടുത്തുകൊണ്ട് പോയി. ഇവരുടെ ഒരു ഉന്തുവണ്ടി കട്ടെടുത്ത്, ഇവരുടെ കട്ടെടുത്ത് അത് വേറൊരാൾക്ക് മറച്ചു വിറ്റു. അതുകൂടി ഈ പരാതിയിലുണ്ട്. ഇവർ തട്ടുകട നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ തട്ടുകട ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോയി. അത് 1,25,000 രൂപയ്ക്ക് ഇവർ പണിയെടുപ്പിച്ചൊരു സാധനമാണ്. അതിൻ്റെ അകത്ത് തട്ടുകട നടത്താനുള്ള മുഴുവൻ സാധന സാമഗ്രികളുണ്ട്. അതെല്ലാം എടുത്തുകൊണ്ടുപോയി മറച്ചു വിറ്റു. അതും തിരിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ 25 പേര് ഈ ഇടയിൽ ഈ മറ്റേ BJPക്കാരായിട്ട് ഒരു മധ്യസ്ഥ ചർച്ച നടത്തി. ഞാനതിൽ 15-ാമത്തെ ആളാണ്. BJPക്കാരായിട്ട് മധ്യസ്ഥ ചർച്ച നടത്തിയതിൽ 15-ാമത്തെ ആളാണ് ഞാൻ.
അപ്പോൾ ഇതാണ് സംഭവസ്ഥിതി. ഇതിൽ ഇവരുടെ ഭർത്താവ് കണ്ണൂർ ജില്ലയിലെ RSSന്റെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു, ഉദയഭാനു എന്ന് പറഞ്ഞിട്ട്. ഉദയഭാനു നിരവധി ഈ കണ്ണൂരിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും പ്രതിയേർക്കപ്പെടുകയും ജയിൽവാസമൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു RSSന്റെ പ്രവർത്തകനാണ്. അവർക്കാണ് ഈ ഹിന്ദു ഉണരുക ഉണരുക എന്ന് RSSന്റെ സ്ഥിരം അല്ലെങ്കിൽ സംഘപരിവാറിന്റെ സ്ഥിരം പല്ലവിയിലൂടെ ഇതിങ്ങനെ പ്രചരിപ്പിക്കുന്നതോടൊപ്പം ഈ ദളിത് സ്ത്രീയുടെ 3.5 ലക്ഷം രൂപ 4 ലക്ഷം രൂപ സംഘപരിവാറുകാർ കൊള്ളയടിച്ചു കൊണ്ടുപോയത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടമായി ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളത്, ഇത് തിരിച്ചു കൊടുക്കാത്ത സാഹചര്യത്തിൽ ഒന്ന് പ്രിലിമിനറി എൻക്വയറി എന്ന് പറഞ്ഞ് താമസിപ്പിക്കുന്ന ഒരു സാഹചര്യം, രണ്ട് സിവിൽ നാച്ചർ എന്ന് പറയുന്ന മറ്റൊരു സാഹചര്യം. ഇത് രണ്ടും SC/ST നിയമത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് പോലീസ് അടിയന്തരമായും ഇവരുടെ പരാതിയിൽ കേസെടുക്കാത്ത പക്ഷം ഞങ്ങൾ തന്നെ നിയമം നടപ്പിലാക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യം പോകുന്നത്. ഇവരെ അവിടെ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷം ഇവർ വാങ്ങിച്ചു വെച്ച സാധനം, ആ ഹോട്ടലിലേക്ക് മുഴുവൻ സാധനം 2 ലക്ഷം രൂപയുടെ സാധന സാമഗ്രികൾ ഇവർ വാങ്ങിച്ചവിടെ വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജ് ഉൾപ്പെടെ. അതുപയോഗിച്ചാണ് ഇപ്പോൾ അവിടെ തറവാട് എന്ന് പറഞ്ഞ ഹോട്ടൽ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പിടിച്ചു വെക്കുക, 2 ലക്ഷം രൂപയുടെ ഇവരുടെ സാധന സാമഗ്രികൾ പിടിച്ചു വെക്കുക, അത് റിലീസ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് BJPയുടെ സംസ്ഥാന നേതാക്കളോട് സംസാരിച്ചു, അത് റിലീസ് ചെയ്ത് കൊടുക്കാൻ തയ്യാറില്ല. പിന്നെയോ ഇവരുടെ ഒരു തർക്കം വരുന്നത്, ഇവർ പറയുന്നത് വാടക ഇനത്തിൽ ഞങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടാനുണ്ടെന്നാണ്. വാടക ഇനത്തിൽ 50,000 രൂപ ഡെപ്പോസിറ്റ് കൊടുത്തിട്ടുണ്ട് ഒന്ന്. രണ്ട്, എഗ്രിമെൻ്റ് അനുസരിച്ച് ഡിസംബർ 15-നാണ് എഗ്രിമെൻറ്റ്. പക്ഷേ ഇവർ ഓപ്പൺ ചെയ്യുന്നത് ഡിസംബർ 22-നാണ്. അപ്പോൾ ആ ദിവസത്തെ ചെറിയ ദിവസത്തെ ഗ്യാപ്പ്, ആ ഗ്യാപ്പ് വന്നത് ഇവരുടെ കുഴപ്പം കൊണ്ടല്ല. ഗ്യാപ്പ് വന്നത് ഓണർ അത് വിട്ടുകൊടുക്കുമ്പോൾ വൈറ്റ് വാഷ് ചെയ്യാനുള്ള സാവകാശം അയാളെടുത്തു. എന്നിട്ട് എഗ്രിമെൻറ്റ് ദിവസം മുതലുള്ള പൈസ വേണം എന്ന് നിർബന്ധം പിടിച്ചു. അത് തരാമെന്ന് പറഞ്ഞു. പക്ഷെ എന്നാൽ പോലും ഇത് സെറ്റിൽമെൻറ്റിലേക്ക് എത്തുന്നില്ല. ഇതാണ് കണ്ണൂരിലെ പൊതുവായിട്ടുള്ള സാഹചര്യം. അപ്പോൾ പട്ടികജാതി പട്ടികവർഗങ്ങൾക്കെതിരെയുള്ള ഗുരുതരമായ അവരുടെ പരാതിയിന്മേൽ പോലീസ് കേസെടുക്കുന്നില്ല എന്നുള്ള നമ്മുടെ പരാതി വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ മറുവശത്ത് എല്ലാ രാഷ്ട്രീയവും, ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേന്ദ്രമന്ത്രിമാർ വരെ ഈ പ്രശ്നത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്, സമ്മർദ്ദമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതാണ് കമ്മീഷണർ ഓഫ് പോലീസ് ഇതിനകത്ത് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ടാഴ്ച സാവകാശം എടുത്തത്. അപ്പോൾ SHO മുമ്പാകെ ഇവർ കൊടുത്ത മൊഴി അവർ തന്നെ ഒന്ന് പറയട്ടെ.
എന്നാ കഴുത്തേ ഇങ്ങനെ പിടിച്ചിട്ട് തള്ളി അങ്ങിട്ട് തള്ളിയിട്ടിട്ട് ഞാൻ താക്കോൽ എടുത്തപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ബലമായി പിടിച്ചേറ്റ് വാങ്ങിച്ച്. അയാൾ പറഞ്ഞു, നിന്നോടെല്ലാം ആര് എന്നെ ചെയ്ത എന്ത് ചോദിക്കാനാന്നാണ് പറയുന്നത്. അതായത് ഞാൻ ഒരു വിധവയാണ്, ഒരു പട്ടികജാതിക്കാരത്തി ആയതുകൊണ്ടാണ് അവരെന്നെ അങ്ങനെ ചെയ്യുന്നത്. ഞാൻ എത്ര പ്രാവശ്യമായി ഞാൻ ഈ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നതെന്നറിയാം. എനിക്കൊരു ജീവിക്കാനുള്ള ഒരു മാർഗ്ഗമില്ല. ഞാൻ എന്ത് ചെയ്യണം? എനക്ക് നിയമങ്ങളൊന്നുമില്ലേ? നിയമങ്ങളില്ലേ? നമുക്ക് എല്ലാവർക്കുമുള്ള നിയമങ്ങൾ അനക്കൂല്ലേ? ആ നിയമങ്ങളുണ്ടായിട്ട് കേസെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതിനൊരു വഴി എനിക്കാക്കി തരണം.